വിവാഹം ബഡ് ചെയ്ത മരത്തെ പോലെയാണെന്ന് പറയാറുണ്ട്. ബഡ് ചെയ്യുമ്പോൾ ഒന്നിനെ മറ്റൊന്നിലേക്ക് ലയിപ്പിക്കുകയാണ്. പിന്നീട് അവയുടെ വളർച്ച ഒന്നിച്ചാണ്. ബഡ് ചെയ്ത മരങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? താഴെയുള്ള ഭാഗത്ത് നിന്ന് ഒരിക്കലും ശിഖരങ്ങൾ പൊട്ടിമുളയ്ക്കാൻ അനുവദിക്കാറില്ല. അതുപോലെ തന്നെ മുകളിൽ നിന്ന് വേരുകൾ താഴോട്ടിറങ്ങാനും സമ്മതിക്കാറില്ല. ഒന്ന് മറ്റൊന്നിലൂടെ ലയിച്ച് അവ പൂർണ്ണതയിലെത്തി പുഷ്പിക്കുന്നു, കായ്ക്കുന്നു. വിവാഹ ജീവിതവും അതുപോലെയാണ്. ഒറ്റയ്ക്ക് ജീവിച്ചവർ ഒന്ന് മറ്റൊന്നിൽ ലയിച്ച് ഒരുമിച്ചുള്ള ജീവിത വളർച്ചയാണ് ഓരോ വിവാഹ ജീവിതവും. ഞാനെന്ന അഹന്തയുടെ വേരുകളും ശിഖരങ്ങളും വളരാൻ ശ്രമിക്കുമ്പോഴാണ് ജീവിതം പരാജയപ്പെട്ടു പോകുന്നത്. നാം ഒന്നാണെന്ന് ചിന്തിച്ച് നമ്മിൽ വളരുന്ന അഹന്തയുടെ ശിഖരങ്ങളും വേരുകളും മുറിച്ചു മാറ്റി മുമ്പോട്ട് പോയാൽ മാത്രമേ ജീവിതം സന്തോഷകരമാവുകയുള്ളൂ. ഒരു ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, ഈ വിവാഹത്തിന് മുമ്പ് ഭർത്താക്കന്മാർ കാണിക്കുന്ന സ്വഭാവം വിവാഹത്തിന് ശേഷം കാണിച്ചാൽ ഈ ഭൂമിയിൽ വിവാഹമോചനം ഒരിക്കലും ഉണ്ടാകില്ല. അപ്പോൾ ഭർത്താവ് പറയുക, ഭാര്യമാര് വിവാഹത്തിന് ശേഷം കാണിക്കുന്ന സ്വഭാവം വിവാഹത്തിന് മുമ്പ് കാണിച്ച വിവാഹമോചനമല്ല, വിവാഹമേ ഉണ്ടാകില്ല. ഫൺസ് അപ്പോൺ എ ടൈം എന്ന പരിപാടിയിൽ പറഞ്ഞു കേട്ടൊരു ഫലിതമുണ്ട്. പണ്ട് കുട്ട എന്നായിരുന്നു മെസ്സേജ് അയച്ചിരുന്നത്. ഇപ്പോൾ വരുമ്പോൾ 4 മുട്ട എന്നാണ് പോലും. ഉത്തരവാദിത്തങ്ങൾ കൂടി വരുമ്പോൾ കുടുംബജീവിതത്തിൻ്റെ പല കാര്യങ്ങൾക്കും കാതലായ മാറ്റം ഉണ്ടാകും. തിരക്കിനിടയിലും ജീവിതത്തിൻ്റെ രസം കളയാൻ പാടില്ല. സരസമായില്ലെങ്കിൽ ജീവിതം വിരസമാകുമെന്ന സത്യം വിസ്മരിക്കാനും പാടില്ല. രസക്കൂട്ടുകളുടെയും സരസമായ സംസാരങ്ങളുടെയും കൂട്ടുപിടിച്ച് കുടുംബജീവിതത്തെ കൂടുതൽ സരസമാക്കി തീർക്കുവാൻ ഈ നോമ്പിൻ്റെ നാളുകൾ നമ്മൾ ഓരോരുത്തരെയും സഹായിക്കാൻ ഇടയാകണം. അപ്പോഴാണ് ജീവിതം സുന്ദരമാവുക, ജീവിക്കാൻ മനുഷ്യന് മനസ്സുണ്ടാവുക, ജീവിതത്തിൻ്റെ നന്മകൾ അനുഭവിക്കുവാനും ആസ്വദിക്കാനും ആവേശമുണ്ടാവുക. 50 നോമ്പ് ജീവിതത്തെ കുറേ കൂടെ കുലീനമാക്കി തീർക്കാൻ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഒറ്റയ്ക്ക് ജീവിച്ചവർ ഒന്ന് മറ്റൊന്നിൽ ലയിച്ച് ഒരുമിച്ചുള്ള വളർച്ചയാണ് ഓരോ വിവാഹ ജീവിതവും. അത് ദൈവത്തിൻ്റെ വലിയ കൃപാകടാക്ഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇടയാകട്ടെ എന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.